കർണാടകയിലെ ഷിരൂരിൽ കാണാതായ കോഴിക്കോട് സ്വദേശി അർജുനായുള്ള തിരച്ചിൽ 13-ാം ദിവസത്തിലേക്ക് കടന്നു. ഉടുപ്പിയിൽ നിന്നുള്ള മുങ്ങൽ വിദഗ്ധൻ ഈശ്വർ മൽപയുടെ നേതൃത്വത്തിൽ ഗംഗാവലി പുഴയിൽ ഇറങ്ങിയുള്ള തിരച്ചിൽ തുടരുകയാണ്. തെരച്ചിലിന് പ്രതിസന്ധിയായി പുഴയിൽ കുത്തൊഴുക്ക് ശക്തമാണ്. അതേസമയം പുഴയിൽ ഇറങ്ങുന്നത് കണ്ണുകെട്ടി ഇറങ്ങുന്നത് പോലെയാണെന്ന് ഈശ്വർ മൽപ പറഞ്ഞു. വിവരങ്ങളുമായി ഇപ്പോൾ ആന്റണി ജിസ് ജോർജ് ചേരുന്നുണ്ട്. ആന്റണി, അവിടെ തിരച്ചിൽ പുരോഗമിക്കുകയാണെന്നാണ് കരുതപ്പെടുന്നത്, മനസ്സിലാക്കുന്നത്. ഇപ്പോൾ ഏത് സംവിധാനങ്ങൾ ഉപയോഗിച്ചുള്ള തെരച്ചിലാണ് അവിടെ പുരോഗമിക്കുന്നത്? ആരൊക്കെ ഇപ്പോൾ അവിടെയുണ്ട്?
തീർച്ചയായിട്ടും തെരച്ചിൽ നടക്കുന്നത് മുങ്ങൽ വിദഗ്ധനായിട്ടുള്ള ഉടുപ്പിയിൽ നിന്നുള്ള മുങ്ങൽ വിദഗ്ധൻ ഈശ്വർ മൽപയുടെ നേതൃത്വത്തിലാണ്. അദ്ദേഹം തന്നെയാണ് പുഴയിലിറങ്ങിയുള്ള തിരച്ചിൽ നടത്തുന്നത്. നേരത്തെ രാവിലെ 9 മണിയോടുകൂടി തിരച്ചിൽ ആരംഭിക്കുമെന്നാണ് അറിയിച്ചിരുന്നത്. പക്ഷേ ഈ പ്രതികൂല കാലാവസ്ഥയും ഉൾപ്പെടെയുള്ള കാര്യങ്ങളെല്ലാം തിരച്ചിൽ നീളുകയാണ് ചെയ്തത്. പിന്നീട് അല്പസമയം മുമ്പ് ഏതാണ്ട് 11:30-12 മണിയോടുകൂടിയാണ് ഈ സംഘം പുഴയിലേക്ക് ഇറങ്ങിയത്. പുഴയിൽ ആദ്യം അവർ ആ സാഹചര്യം ഒന്ന് വിലയിരുത്തിയതിനു ശേഷമാണ് പുഴയ്ക്ക് ഉള്ളിലേക്ക്, പുഴയിലേക്ക്, വെള്ളത്തിലേക്ക് ഇറങ്ങിയത് ഈശ്വർ മൽപ. ഏതായാലും ആ തിരച്ചിൽ അവിടെ തുടരുന്നുണ്ട്. പക്ഷേ നിലവിലത്തെ സാഹചര്യത്തിൽ ഈ പുഴയിൽ ഇറങ്ങിയുള്ള തിരച്ചിൽ കഠിനമാണ് എന്നുള്ളത് തന്നെയാണത്. ഈ കുത്തൊഴുക്ക്, അതുപോലെ തന്നെ കാഴ്ചക്കുറവ്, പുഴയ്ക്ക് ഉള്ളിലുള്ള വെള്ളത്തിലുള്ള കാഴ്ചക്കുറവടക്കം പ്രതിസന്ധിയായി തുടരുന്ന സാഹചര്യമാണ് നിലവിലുള്ളത്. എങ്കിലും തിരച്ചിൽ മുന്നോട്ട് കൊണ്ടുപോകാൻ തന്നെയാണ് ഇപ്പോഴുള്ള തീരുമാനം. നിലവിൽ ഈ ഡ്രഡ്ജർ എത്തിച്ച് അത് ഈ ചെളിയും മണ്ണും നീക്കാനുള്ള ഒരു ആലോചന ഉണ്ടായിരുന്നു. പക്ഷേ അത് നടക്കുന്ന സാഹചര്യവും നിലവിലില്ല. കാരണം ഈ ഒഴുക്കിൽ ഈ ഡ്രഡ്ജർ ഇറക്കുന്നതും പ്രതിസന്ധിയാണ്. അതിന് അവിടെ നിർത്താനുള്ള സാഹചര്യമില്ല. അതുകൊണ്ട് തന്നെ ഡ്രഡ്ജർ ഇറക്കിയുള്ള പ്രതിസന്ധിയും അല്ലെങ്കിൽ ആ ഒരു മണ്ണ് നീക്കാനുള്ള നീക്കവും ഇപ്പോൾ പ്രതിസന്ധിയിലായിരിക്കുന്ന സാഹചര്യമാണ് നിലവിലുള്ളത്. ഏതായാലും തിരച്ചിൽ അവിടെ തുടരുന്നുണ്ട്. പക്ഷേ നിലവിൽ മഴ മാറി നിൽക്കുന്നത് ആശ്വാസമാണ്. പക്ഷേ ഈ കുത്തൊഴുക്ക് പ്രതിസന്ധിയായി തന്നെ തുടരുകയാണ്. രാവിലെ ഉന്നതതല യോഗം ചേർന്നിരുന്നു. ആ യോഗത്തിൽ തിരച്ചിൽ തുടരാൻ തന്നെയാണ് ഇപ്പോൾ തീരുമാനിച്ചിരിക്കുന്നത്. ഒരു കാരണവശാലും തിരച്ചിൽ നിർത്തരുത് എന്നുള്ളൊരു ആവശ്യം കേരളവും മുന്നോട്ട് വെക്കുകയും ചെയ്തിട്ടുണ്ട്. നിലവിൽ നാവികസേനയുടെ സംഘവും അതുപോലെ തന്നെ ഈ ഉടുപ്പിയിൽ നിന്നുള്ള മുങ്ങൽ വിദഗ്ധരുടെ സംഘവുമാണ് തിരച്ചിലിന് നേതൃത്വം നൽകുന്നത്. ഈ നാവികസേന ഈ ഈശ്വർ മൽപയ്ക്കൊപ്പം തന്നെയുണ്ട്. അദ്ദേഹത്തിന് ആവശ്യമായ എല്ലാ സൗകര്യങ്ങളും നാവികസേന തന്നെയാണ് ഒരുക്കി കൊടുക്കുന്നത്. പക്ഷേ അദ്ദേഹം രാവിലെ ഈ തെരച്ചിലിന് ഇറങ്ങുന്നതിന് മുമ്പ് ഈശ്വർ മൽപ പറഞ്ഞത് ഈ വെള്ളത്തിൽ ഇന്നലെയൊക്കെ ഇറങ്ങിയപ്പോഴുണ്ടായിരുന്ന അവസ്ഥ എന്ന് പറയുന്നത് കണ്ണ് കെട്ടി ഇറങ്ങുന്നത് പോലെയാണ്, ഒന്നും കാണാൻ കഴിയുന്ന ഒരു സാഹചര്യമല്ല ഉള്ളത്. മാത്രമല്ല താൻ 15 അടിയോളം താഴ്ചയിലേക്ക് പോയി, പക്ഷെ അവിടെയൊന്നും ഈ ലോറിയെ കുറിച്ചുള്ള സൂചനകളൊന്നുമില്ല. കാണുന്നത് ഈ കമ്പികളും അതുപോലെ തന്നെ വീടിന്റെ തകര ഷീറ്റും കുറെ പാറകഷ്ണങ്ങളും ഒക്കെയാണ് ഉള്ളത്. അല്ലാതെ വേറൊന്നും ഈ ലോറിയെക്കുറിച്ചുള്ളൊരു സൂചനയും ഇല്ല എന്നുള്ളതാണ് പ്രധാനപ്പെട്ട ഒരു കാര്യമായി അദ്ദേഹം പറഞ്ഞതെങ്കിലും തൻ്റെ റിസ്കിൽ ഈ പരിശോധന തുടരുമെന്ന് അദ്ദേഹം വ്യക്തമാക്കുകയും ചെയ്തു. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇന്ന് തിരച്ചിലിന് ഇറങ്ങിയത്.
നിലവിൽ ലോറി ഉണ്ട് എന്ന് ഈ ഐബോഡ് പരിശോധനയിൽ വ്യക്തമായ പ്രദേശത്ത് തന്നെയാണ് തെരച്ചിൽ നടത്തുന്നത്. അതായത് കരയിൽ നിന്ന് 132 മീറ്റർ ദൂരത്തിലാണ് ലോറി ഉണ്ട് എന്നുള്ളത് ഐബോഡ് പരിശോധനയിൽ വ്യക്തമായത്. അത് ആ പുഴയ്ക്ക് നടുവിൽ രൂപപ്പെട്ടിരിക്കുന്ന മൺകൂനയ്ക്ക് സമീപമാണ്. പക്ഷേ നിലവിലത്തെ സാഹചര്യത്തിൽ ഒരുപക്ഷെ ലോറി ഈ മണ്ണിനടിയിൽ പുതഞ്ഞു പോയിട്ടുണ്ടാകാമെന്നുള്ളൊരു വിലയിരുത്തലാണ് ഉള്ളത്. അതുകൊണ്ട് തന്നെയാണ് ഈ ഡ്രഡ്ജറിന്റെ സാധ്യത ആലോചിച്ചത്. ഡ്രഡ്ജർ എത്തിച്ച് ഈ മണ്ണ് നീക്കിയാൽ മാത്രമേ ഈ ലോറി കണ്ടെത്താൻ കഴിയൂ എന്നുള്ളൊരു വിലയിരുത്തലുണ്ട്. പക്ഷേ നിലവിൽ ഈ പുഴയിലെ ശക്തമായ കുത്തൊഴുക്ക് തുടരുന്ന സാഹചര്യത്തിൽ ഈ ഡ്രഡ്ജറും അവിടെ ഇറക്കുന്നതിന് പ്രതിസന്ധിയുണ്ട് എന്നുള്ളതാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്.
ആന്റണി, അവിടെ തെരച്ചിൽ തുടരുകയാണെന്ന് മനസ്സിലാക്കുന്നു. കേരളത്തിൽ നിന്നുള്ള ആരെങ്കിലും ഇപ്പോൾ അവിടെ സംഭവ സ്ഥലത്തുണ്ടോ? മന്ത്രി AK Saseendran അടക്കം അവിടേക്ക് പോകുമെന്നുള്ള വിവരങ്ങളൊക്കെ ലഭിച്ചിട്ടുണ്ടായിരുന്നു. ഇതേ സംബന്ധിച്ച് അവലോകന യോഗങ്ങളും മറ്റും ചേരുമെന്നുള്ള വിവരങ്ങൾ കൂടി രാവിലെയൊക്കെ അറിഞ്ഞിട്ടുണ്ടായിരുന്നു. അതേ സംബന്ധിച്ച് എന്തെങ്കിലും കൂടുതൽ വിവരങ്ങൾ ലഭിക്കുന്നുണ്ടോ?
മന്ത്രി AK Saseendran ഇപ്പോഴും അവിടെ തുടരുന്നുണ്ട്. ഇന്നലെയാണ് മന്ത്രി എത്തിയത്. അതിനു മുമ്പ് മന്ത്രി മുഹമ്മദ് റിയാസ് ഉണ്ടായിരുന്നു, അദ്ദേഹം മടങ്ങി. ഇന്നിപ്പോൾ AK Saseendran അവിടെ തുടരുന്നുണ്ട്. മാത്രമല്ല കല്യാശ്ശേരി MLA M Vijin അടക്കമുള്ളവരും ഇപ്പോഴും അവിടെ തന്നെയുണ്ട്. അവരുടെയൊക്കെ നേതൃത്വത്തിലാണ് കേരളത്തിൽ നിന്നുള്ള സംഘം അവരുടെ അടക്കം നേതൃത്വത്തിലാണുള്ളത്. അതുപോലെ തന്നെ ഈ അർജുൻ്റെ ബന്ധു ജിതിൻ അടക്കമുള്ളവർ, ജിതിനൊക്കെ ഈ തെരച്ചിൽ തുടങ്ങിയ ആ ഘട്ടം മുതൽ തന്നെ അവിടെയുണ്ട്. അവരിപ്പോഴും അവിടെ തുടരുന്നുണ്ട്. മന്ത്രി AK ശശീന്ദ്രനാണ് ഇന്ന് രാവിലെ ഉന്നതതല യോഗത്തിൽ പങ്കെടുത്തത്. ഈ യോഗത്തിൽ തന്നെ ഈ ആവശ്യം, അതായത് തെരച്ചിൽ നിർത്തരുത്, ഏത് പ്രതികൂല കാലാവസ്ഥയുണ്ടെങ്കിലും തെരച്ചിൽ നിർത്തരുത്, അത് തുടരണമെന്നൊരു ആവശ്യം മുന്നോട്ട് വെക്കുകയും മന്ത്രി ചെയ്തിരുന്നു. ഏതായാലും മുഖ്യമന്ത്രി ഈ കർണാടക മുഖ്യമന്ത്രി സിദ്ധരാമയ്യയെ വിളിച്ച് തെരച്ചിൽ നിർത്തരുതെന്ന ആവശ്യം ഉന്നയിച്ചതായും ശശീന്ദ്രൻ അറിയിച്ചിട്ടുണ്ട്. ഏതായാലും ശശീന്ദ്രൻ അടക്കമുള്ള മന്ത്രിമാർ ഇപ്പോഴും അവിടെ തുടരുന്നുണ്ട്, MLA-മാരും അവിടെ തുടരുന്നുണ്ട്.
ശരി ആന്റണി. പ്രതികൂല കാലാവസ്ഥയുടെ പേര് പറഞ്ഞ് ഷിരൂരിലെ രക്ഷാപ്രവർത്തനത്തിൽ നിന്നും പിറകോട്ട് പോകുന്നതിനോട് കേരള സർക്കാരിനെ യോജിക്കാനാവില്ലെന്ന് പൊതുമരാമത്ത് വകുപ്പ് മന്ത്രി PA Muhammad Riyas. എടുത്ത തീരുമാനങ്ങളിൽ ചിലത് നടപ്പാക്കുന്നതിൽ പിറകോട്ട് പോകുന്ന സ്ഥിതി ഉണ്ടായിട്ടുണ്ട്. അതിലുള്ള കേരളത്തിന്റെ സർക്കാരിന്റെ വിയോജിപ്പ് അറിയിച്ചിട്ടുണ്ടെന്നും മുഹമ്മദ് റിയാസ് പറഞ്ഞു.
അവിടെ സാധ്യമാകുന്ന എല്ലാ പ്രവർത്തനവും നടക്കുന്നുണ്ട്. കാലാവസ്ഥയുടെ